ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അടിപതറുമോ? ജൂൺ നാലിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തൊഴിൽ രഹിതരാകാൻ പോകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ അവസാനത്തിൽ എത്തിനിൽക്കുമ്പോൾ ഇത്തരത്തിൽ ബിജെപിക്കെതിരായ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ സഖ്യം. ബിജെപി ഇത്തവണ അടിപതറുമെന്നും കാറ്റ് മാറി വീശി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുമുള്ള അതിയായ ആത്മവിശ്വാസമാണ് പ്രതിപക്ഷ സഖ്യം ഉയർത്തുന്നത്. അതെ, നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തില്ലെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾ തുറന്നു പറയുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഗാർഖെ, മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ് തുടങ്ങിയ മുതിർന്ന നേതാക്കളാണ് പ്രചാരണത്തിന് ശക്തി പകരുന്നത്. ഇന്ത്യ മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രചാരണം. ജൂൺ നാലിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തൊഴിൽ രഹിതരാകും എന്നാണ് കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഗാർഖെയുടെ പരാമർശം. പഞ്ചാബിലെ അമൃത്സറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗാർഖെ തുറന്നടിച്ചത്. രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെ തിരസ്കരിച്ച ഇന്ത്യാ സഖ്യത്തെ അധികാരത്തിലേറ്റുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പ്രതികരിച്ചു. ജൂൺ നാലിന് ശേഷം മല്ലികാർജുൻ ഖാർഗെയ്ക്ക് തൊഴിൽ നഷ്ടമാകും എന്ന അമിത്ഷായുടെ പരിഹാസത്തിന് മറുപടിയായാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശം. താൻ രാഷ്ട്രീയം തിരഞ്ഞെടുത്തത് തൊഴിൽ എന്ന നിലയിലല്ല, മറിച്ച് സാമൂഹ്യ സേവനമെന്ന നിലയ്ക്കാണ് എന്നും അദ്ദേഹം പറയുന്നു. നാനൂറ് സീറ്റുകൾ നേടി മൂന്നാം ഊഴം നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദത്തെയും ഗാർഖെ തള്ളി. പശ്ചിമബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മുന്നേറ്റം നേടാനാകാത്ത ബി ജെ പി എങ്ങനെയാണ് നാനൂറ് സീറ്റുകൾ സ്വപ്നം കാണുന്നത് എന്നായിരുന്നു ഖാർഗെയുടെ ചോദ്യം. കർണാടകയിൽ ഇന്ത്യാ മുന്നണി പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ നേടും. തെലങ്കാനയിൽ രണ്ട് സീറ്റുകളുണ്ടായിരുന്ന ഇന്ത്യാ മുന്നണി ഇത്തവണ എട്ട് മുതൽ പത്ത് സീറ്റുകൾ സ്വന്തമാക്കും. ഫലം വരുമ്പോൾ ഇന്ത്യാ മുന്നണിയുടെ സീറ്റുകൾ ഉയരുകയും ബി ജെ പി തിരിച്ചടി നേരിടുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് നാനൂറ് എന്ന സംഖ്യ സ്വപ്നം കാണുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. കേന്ദ്രത്തിൽ ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തും എന്ന് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവും അവകാശപ്പെട്ടു. തന്നെ ദൈവം നിയോഗിച്ചതാണെന്ന മോദിയുടെ പ്രസ്താവന ഭയത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ് ലാലു പ്രസാദ് യാദവിന്റെ പ്രതികരണം. മോദി അദ്ദേഹത്തെ അവതാർ അഥവാ ദൈവത്തിന്റെ ദൂതൻ എന്ന് വിളിക്കുന്നു. താൻ ജീവശാസ്ത്രപരമല്ലെന്നും ദൈവത്തിന്റെ സന്ദേശവാഹകനാണെന്നും പറയുന്നു. എന്നാൽ ഫലം വൈകാതെ അറിയാം. ജൂൺ നാലിന് ഇന്ത്യാ സഖ്യം സർക്കാർ രൂപീകരിക്കും, ലാലു പ്രസാദ് യാദവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.